Hi friends, welcome to Ameena Shameem YouTube channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഒരു ഉച്ച വരെ, രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയൊക്കെ ഉള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. ആ അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഇത്തിരി താമസിച്ചാണ് എഴുന്നേറ്റത്. മക്കളൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും നല്ല പനിയായിരുന്നു. ഇപ്പോൾ ഒത്തിരി കുറവുണ്ട്. എന്നാലും ഇന്നിവിടെ റെസ്റ്റ് എടുത്ത് മൺഡേ തൊട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതാ പാല് ചായ ഇടാൻ വേണ്ടി തുടങ്ങിയാണ്. ഇതാ ചായ ഇടാൻ വേണ്ടി പാലെല്ലാം അടുപ്പിൽ വെച്ചു. അങ്ങനെ ചായ ഇട്ട് കുടിച്ചാലേ നമുക്ക് രാവിലെ തന്നെ ഒരു ഉന്മേഷം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒരു ഉറക്കച്ചടവായിരിക്കും അല്ലേ. അങ്ങനെ ഇപ്പോൾ രണ്ട് ദിവസം ഇത്തിരി മഴ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരി നല്ലൊരു കാലാവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ആകപ്പാടെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരിക്കും. നമുക്കും ജോലിയൊന്നും ചെയ്യാൻ തോന്നത്തില്ല. അങ്ങനെ ഇപ്പോൾ ചായ ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചായ കുടിക്കണം. ഇക്കാക്കും ചായ കൊടുക്കണം. മക്കളൊക്കെ എഴുന്നേറ്റ് ടി വി ആണ് കാണുക. അവർക്കിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ടി വി കാണണം, അല്ലെങ്കിൽ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ രണ്ടുപേർക്കും കൂടി തമ്മിൽ അടി വെക്കണം, പിന്നെ കുറച്ച് കഴിഞ്ഞ് സ്നേഹിക്കണം, അങ്ങനെയൊക്കെയാണ്. ദേ ചായ റെഡിയായി. ഇനി ഞാൻ ഒന്ന് ചായ കുടിക്കട്ടെ. ഇക്കാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചായ കുടിക്കുകയാണ്. ഇനി എന്ത് കറി വെക്കണമെന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. രാവിലെ പൊട്ടറ്റോ കറി വെക്കാമെന്ന് തീരുമാനിച്ചു. മക്കൾ പറഞ്ഞു പൊട്ടറ്റോ കറി മതി. ഇതാ ഞാൻ പുട്ട് പുട്ടാണ് ഇവിടെ ഇഷ്ടം. രണ്ടുപേർക്കും പുട്ടും പൊട്ടറ്റോ കറിയും പപ്പടവും ഒക്കെ ഇഷ്ടമാണ്. ഓരോ ഫുഡിനും ഓരോ കോമ്പിനേഷനുണ്ട് കേട്ടോ. പുട്ടും പയറും പപ്പടവും ഇഷ്ടമാണ്. പിന്നെ ദോശയും സാമ്പാറും, ദോശയും സാമ്പാറിനേക്കാളും അവർക്കിഷ്ടം ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്താ ഞാൻ എന്താ സവാള പൊട്ടറ്റോ പീൽ ചെയ്യാണ്. സവാളയൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇതാ വെള്ളം ചൂടാക്കുന്ന ഇക്കാക്ക് കുളിക്കാനാണ് കേട്ടോ. അങ്ങനെ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. ഇത്തിരി താമസിച്ചു പോയി. അങ്ങനെ ഇതാ പൊട്ടറ്റോയും പീൽ ചെയ്തു, സവാള ഉരിക്കുകയാണ്. അങ്ങനെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്. പിന്നെ എൻ്റെ ചാനൽ ഒരുപാട് പേര് കണ്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ട് ആഡ് ചെയ്ത് ഒരു പാട്ടൊക്കെ ആക്കി അങ്ങനെ ഇട്ടതായിരുന്നു. പക്ഷേ എല്ലാവരും ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഓരോ ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ വീണ്ടും വീണ്ടും ഓരോ പ്രചോദനം തന്നെ ആയി. അങ്ങനെയൊക്കെയാണിപ്പോൾ ദേ ഇതൊക്കെ ഷൂട്ട് ചെയ്തിടുന്നത്. ഇതിൽ ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി അപ്പോൾ പോകുമ്പോൾ ശരിയാകുമായിരിക്കും അല്ലേ. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ നമ്മളെ തളർത്താനുണ്ടല്ലേ. അപ്പോൾ അതൊന്നും നിങ്ങളാരും ഇപ്പം എന്നെപ്പോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അതൊന്നും നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സന്തോഷം, നമ്മൾ ഈ വീട്ടു ജോലിയും മക്കളെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു സന്തോഷം വേണ്ടേ? അതിന് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോലെ ഞാൻ നോക്കുമ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് ലേഡീസുണ്ട് ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന, അവർക്കും ഹാപ്പിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് കുറച്ചും കൂടെയൊക്കെ ആത്മവിശ്വാസം കൂടും അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ. ഞാൻ ഞാൻ കറി വയ്ക്കാനായിട്ടുള്ള സവാള എല്ലാം അരിഞ്ഞു, അതെല്ലാം മാറ്റി വെച്ചു. ഇതാ പുട്ടെടുത്ത് സെറ്റാക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഈസി ആയിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. പുട്ടുകുറ്റിയിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്, സ്റ്റീമറിൽ വെച്ച് ആ ഗ്ലാസ്സിൽ വെച്ച് തേങ്ങയും അരിപ്പൊടിയും ഇട്ട് ഒരുമിച്ച് അങ്ങ് എല്ലാം ഒരുമിച്ച് അങ്ങ് സെറ്റാകും കേട്ടോ. ഇവിടെ ആർക്കും അതിൽ കുഴപ്പമില്ല. അങ്ങനെ ദാ പുട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കൊക്കെ വരും കേട്ടോ. അങ്ങനെ ദാ പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ട് മാറ്റി വെച്ചു. അടുത്ത വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുകയാണ്, കുടിക്കാനുള്ള വെള്ളം. ഗ്യാസ് അടുപ്പ് താഴെ വർക്ക് ഏരിയയിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഇൻഡക്ഷൻ അടുപ്പിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് തന്നെ ചെയ്യും. അവിടെ വെള്ളം തിളച്ചു, വെള്ളം മാറ്റി വെച്ചു. അടുത്തിനി പൊട്ടറ്റോ കറി വയ്ക്കാൻ പോവുകയാണ്. അതിനിതാ എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ചെറിയ ഒരു എളുപ്പപ്പണീനൊക്കെയാണ് വയ്ക്കുന്നത്. സവാളയെല്ലാം ഇട്ടു. അങ്ങനെ കറി ഇപ്പോൾ സെറ്റാവും. കറിയെല്ലാം വശക്കി കൊടുത്ത് ഇപ്പോൾ കറി സെറ്റാവും. ഇതിനിടയ്ക്ക് മക്കളെ ഒന്ന് നോക്കാൻ പോകണമെന്ന് വിചാരിച്ചാൽ നിൽക്കുകയാണ്. ആ അതാ ഇക്ക ഫുഡൊക്കെ കഴിച്ചത്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, അതെടുക്കാൻ പറ്റിയില്ല, ഇത്തിരി ബിസി ആയിരുന്നു. അത് അവർ ഫുഡെല്ലാം കഴിച്ച് പോയി. ഇനി അടുത്ത് കറിയെല്ലാം സെറ്റായി കേട്ടോ. അതാ മക്കൾക്ക് ഫുഡ് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ എടുക്കണം. ഇവർക്ക് ഫുഡ് കൊടുക്കാൻ ഇത്തിരി പാടാണ്. അതുപോലെ പനി രണ്ട് മൂന്ന് ദിവസം പനിയായിരുന്നുകൊണ്ടൊന്നും ഫുഡൊന്നും കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പുട്ടും പൊട്ടറ്റോ കറിയും പപ്പടവും, പപ്പടം മസ്റ്റാണ്, പപ്പടം ഇല്ലെങ്കിൽ പിന്നെ കഴിക്കത്തില്ല. അങ്ങനെ പപ്പടവും കൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അവർ രാവിലെ തൊട്ട് അവർ സിനിമ ഇട്ടേക്കാണ്, പ്രേമലു ഇട്ട് കാണുകയാണ്. ഒരു ഏഴെട്ട് പ്രാവശ്യം വയാനും തോപ്പിയും കണ്ടിട്ടുണ്ട്. പക്ഷെ വയാന് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. എത്ര പ്രാവശ്യം കണ്ടാലും അവന് ഭയങ്കര ഇഷ്ടമാണ്, വീണ്ടും വീണ്ടും ഇടും. ഫസ്റ്റൊക്കെ ഞാൻ പറയും, എടാ എത്ര പ്രാവശ്യം കണ്ടടാ ഇനി ഇടണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ട് ഞാനും തോപ്പിയും പറയും കേട്ടോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളും അവൻ്റെ കൂടെ പോയിരുന്ന് കാണും. കാരണം ആ ഫിലിം നമുക്ക് എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് മടുക്കത്തില്ല അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ എന്താ ഞാൻ അതാ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇന്നാണ് ഇത്രയും ഫുഡ് കഴിക്കുന്നത്. രണ്ട് ദിവസം ഒരു ഫുഡും കഴിക്കത്തില്ലായിരുന്നു, നല്ല പനിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് ഫുഡെല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവർക്ക് ചോറ് കഴിക്കാൻ അത്ര താല്പര്യമില്ല കേട്ടോ, കാപ്പിയാണ് കൂടുതലും ഇഷ്ടം. എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഞാൻ പറഞ്ഞ് ചോറ് കഴിപ്പിക്കുന്നത്. ഇത്തിരി കഴിക്കാൻ മടിയാണ് രണ്ടു പേർക്കും. അതുപോലെ രണ്ട് ദിവസം പനിയായിരുന്നുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് വെള്ളം കൊടുത്തെങ്കിൽ വെള്ളമെങ്കിലും കുടിച്ചാൽ മതി എന്നായിരുന്നു. അങ്ങനെ ഇന്നാണ് ഇത്തിരി ഫുഡ് ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരായിട്ട് ഇവിടെ ഇരുന്ന് വീണ്ടും സിനിമ കാണുകയാണ്. എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. വീണ്ടും വീണ്ടും ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തോപ്പിക്ക് ഇടയ്ക്ക് മോട്ടു പട്ലു കാണണമെന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവൻ്റെ ഫേവറേറ്റ് മോട്ടു പട്ലുവാണ്. പക്ഷേ ഫയ ഈ സിനിമ ഇട്ട് അവൻ തീർത്ത് കണ്ടിട്ടേ മാറത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇത് കഴിഞ്ഞ് നിനക്ക് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചായിരുന്നു.
അങ്ങനെ മക്കൾക്ക് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഞാൻ ദാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഞാനും പൊട്ടറ്റോ കറിയും പുട്ടും പിന്നെ ചായ എടുത്തിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കണം കേട്ടോ കാപ്പിക്ക്. എന്നെപ്പോലെ ആരൊക്കെയുണ്ട് ഇങ്ങനെ കാപ്പിക്കും ചായ കുടിക്കുന്നത്? എനിക്കൊരു ദിവസം ഒരു രണ്ട് മൂന്ന് ചായയൊക്കെ ഞാൻ കുടിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഒരു ഉന്മേഷം കിട്ടത്തില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. അങ്ങനെ ഞാൻ എന്താ ഫുഡ് കഴിക്കുകയാണ്. മക്കളവിടെ എപ്പോഴും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നാൽ പിന്നെ എനിക്ക് ഫുഡെല്ലാം കഴിച്ച് പിന്നെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് ഞാനും ദേ കൂടെ പോയി കുറച്ച് സമയം ടി വി കാണുകയാണ്. ടി വി കണ്ട് ഇങ്ങനെ കുറച്ച് സമയം കണ്ട് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റു കേട്ടോ. പിന്നെ ജോലിയുണ്ടല്ലോ.
ഇതിനിടയ്ക്ക് ഉമ്മ വിളിച്ചു പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഞാനും അജുക്കുട്ടനും മൈനി എല്ലാവരും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത് കേട്ടപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിന്നെ അതും പ്രതീക്ഷിച്ചൂടെ തോപ്പിയൊന്ന് ഇരിപ്പുണ്ട്, ഫ്രണ്ടിനെ ഒന്ന് കാണാമല്ലോ, ഒന്ന് അടിച്ചു പൊളിക്കാമല്ലോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. കുറച്ച് വീട് അടിച്ചു വാരാനും കുറച്ച് തുടയ്ക്കാനും പാത്രം കഴുകാനും തുണി കഴുകാനും അങ്ങനെ ഒരുപാട് ജോലി പെൻഡിങ് ഇട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. പിന്നെ ഞാൻ എഴുന്നേറ്റ് വീട് അടിച്ചു വാരി വീട് തുടച്ചിട്ട് പാത്രങ്ങൾ കഴുകി അങ്ങനത്തൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ മക്കളെ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞൊരു ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തു. രണ്ടുപേർക്കും ടി വി കാണാൻ പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഞാൻ പിടിച്ച് നിർത്തി എടുത്തായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ഹീറോ അജിക്കുട്ടൻ വന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും അങ്ങോട്ട് കളിയായി രസമായി. ഉമ്മിയും മൈനയും അജിക്കുട്ടനെയൊക്കെ കണ്ടപ്പോൾ പിന്നെ രണ്ടുപേർക്കും ഹാപ്പിയായി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേർക്കും ഞാൻ ഒരു ഓറഞ്ചൊക്കെ കട്ട് ചെയ്ത് കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് കഞ്ഞി ഇത്തിരി കൊടുത്താൽ ഇത്തിരി ക്ഷീണം മാറുമല്ലോ എന്ന് വിചാരിച്ചു കഞ്ഞി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അതൊന്ന് തണുക്കാനൊക്കെ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, രണ്ടുപേരും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. ഇനി വീണ്ടും നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയി കാണാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.